നിങ്ങൾക്ക് മറ്റുള്ളവരോട് നോ പറയാൻ സാധിക്കാറുണ്ടോ? പലപ്പോഴും നമുക്കത് സാധിക്കാറില്ല അല്ലേ? നോ പറയണം എന്നൊക്കെയുണ്ട്, പക്ഷേ കാര്യത്തോടടുക്കുമ്പോൾ പറയാൻ സാധിക്കാറില്ല. അതിൻ്റെ കാരണം, നമ്മൾ നോ പറഞ്ഞാൽ മറ്റുള്ളവർക്ക് നമ്മളോട് വെറുപ്പ് തോന്നുമോ, അല്ലെങ്കിൽ ഈ ബന്ധം വഷളായി പോവോ, മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നൊക്കെ ഓർത്തിട്ട് പലപ്പോഴും നമ്മൾ നോ പറയാറില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ ജീവിതത്തിൽ നോ പറയാൻ സാധിക്കാത്ത ആ ഒരു മനോഭാവം നമ്മുടെ ജീവിതത്തെ സാരമായി ബാധിക്കുന്നുണ്ട് എന്ന് എപ്പോഴെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടോ? ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത് അതിനെക്കുറിച്ചാണ്. ജീവിതത്തിൽ എന്തിന് നമ്മൾ നോ പറയാൻ ശീലിക്കണം. സ്വാഗതം എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി. നമ്മുടെ ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് അല്ലെങ്കിൽ പ്രിയപ്പെട്ട ഒരാൾ നാളെ ഒരു സ്ഥലം വരെ വരാൻ ആവശ്യപ്പെടുന്നു. എന്നാൽ നിങ്ങൾക്ക് ഒരുപാട് തിരക്കുകളുണ്ട്. ജോലിപരമായ തിരക്കുകൾ, കുടുംബപരമായ തിരക്കുകൾ, അങ്ങനെ പല ഉത്തരവാദിത്തങ്ങളുമൊക്കെ നാളെ ഏറ്റെടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ സുഹൃത്തിനോട് നോ പറയാൻ പറ്റുന്നുമില്ല. ശരിക്കും അതൊരു നല്ല മനോഭാവമാണോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. മറ്റുള്ളവർക്ക് വേണ്ടി ഒരു ഇത്തിരി സമയം മാറ്റിവെക്കുക എന്ന് പറയുന്നത് മോശമായിട്ടുള്ള കാര്യമൊന്നുമല്ല, നല്ലത് തന്നെയാണ്. എന്നാൽ നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മൾ എവിടെയൊക്കെയാണ് നോ പറയേണ്ടത്, യെസ് പറയേണ്ടത് എന്ന് നമ്മൾ ജീവിതത്തിൽ മനസ്സിലാക്കിയിരിക്കണം എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ മാറ്റിയിട്ടല്ല നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ സമയം ചെലവഴിക്കേണ്ടത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് പ്രത്യേകിച്ച് തിരക്കുകളൊന്നുമില്ല, നമ്മൾ ഫ്രീ ആണ് എങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറയും, നാളെ അവരുടെ കൂടെ നിങ്ങൾ പോവണം എന്ന് തന്നെയാണ്. മറ്റുള്ളവരെ സഹായിക്കുന്നതും മറ്റുള്ളവർക്കൊരാശ്വാസമായി മാറുന്നതുമൊക്കെ മികച്ച പേഴ്സണാലിറ്റി തന്നെയാണ്. എന്നാൽ അതുപോലെ തന്നെ മികച്ച വ്യക്തിത്വമാണ് നമ്മുടെ തിരക്കുകൾ മാറ്റിവെച്ചുകൊണ്ട് ആ ഉത്തരവാദിത്വത്തിൽ മറന്നുകൊണ്ട് നമ്മുടെ സമയം മറ്റുള്ളവർക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന സ്വയം ഒരു ബോധ്യപ്പെടലുണ്ടല്ലോ, അവിടെ നോ പറയാൻ കാണിക്കുന്ന ധൈര്യമുണ്ടല്ലോ, അതും ഒരു മികച്ച വ്യക്തിത്വമാണ് എന്ന് നമ്മൾ മറന്നു പോകണ്ട. ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തുന്നതും വിജയിപ്പിക്കുന്നതും ഈ ഒരു ആറ്റിറ്റ്യൂഡാണ് എന്ന് നമ്മൾ മറക്കരുത്. അപ്പോൾ പറഞ്ഞുകൊണ്ട് വരുന്നത് നോ പറയേണ്ടിടത്ത് നമ്മൾ നോ പറയണം എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ ചില ഉത്തരവാദിത്തങ്ങൾ, ഇപ്പോൾ ഒരു കമ്പനിയിൽ, ഒരു ഓഫീസിൽ നമ്മുടെ സീനിയേഴ്സ് ആയിട്ടുള്ള ആളുകളാവാം, അല്ലെങ്കിൽ നമ്മളെക്കാൾ ഉയർന്ന പൊസിഷനിൽ നിൽക്കുന്ന ആളുകളാവാം, അവർ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ നമ്മളെ ഏൽപ്പിക്കുമ്പോൾ നമുക്കവിടെ നോ പറയാൻ സാധിക്കാറുണ്ടോ എന്നുള്ളതാണ്. ഇടയ്ക്കൊക്കെ ചില ഉത്തരവാദിത്തങ്ങൾ നമ്മൾ ചെയ്തു എന്ന് കരുതി അവിടെ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. എന്നാൽ സ്ഥിരമായിട്ട് അവർ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങളെ ഏൽപ്പിക്കുന്നുണ്ടെങ്കിൽ അവിടെ നോ പറയേണ്ടതില്ലേ എന്ന് സ്വയം ഒരു ആത്മപരിശോധന നമ്മൾ നടത്തേണ്ടതുണ്ട്. കാരണം നമുക്ക് ചെയ്യാൻ നമ്മുടേതായിട്ടുള്ള കുറേ ഉത്തരവാദിത്തങ്ങളുണ്ട്. അത് ഏറ്റവും കൃത്യമായി ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. എന്നാൽ മറ്റുള്ളവരുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അവിടെ നമുക്ക് മെച്ചപ്പെടാനുള്ള അവസരവും സാധ്യതയുമൊക്കെയാണ് നഷ്ടമാവുക. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലും നമ്മൾ എന്ത് വേണം? നോ പറയാൻ ശീലിക്കേണ്ടതുണ്ട്. ഇനി മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മുടെ പരിധിക്കപ്പുറമുള്ള കാര്യങ്ങളിലൊന്നും നമ്മൾ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടതില്ല എന്നുള്ളതാണ്. നമ്മളോടൊരു കാര്യം ഒരാൾ ആവശ്യപ്പെടുന്നു, എന്നാൽ നമുക്കത് ചെയ്യാനുള്ള കഴിവില്ല, അല്ലെങ്കിൽ അത് ചെയ്യാനുള്ള അധികാരമോ നമുക്കില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നോ പറയാൻ നമ്മൾ ശീലിക്കേണ്ടതുണ്ട്. മുന്നിൽ നിൽക്കുന്ന വ്യക്തി ഒരുപക്ഷെ നമുക്ക് നന്നായി പരിചയമുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഒരാളൊക്കെ ആയിരിക്കാം. പക്ഷെ നമുക്ക് ചെയ്യാൻ കഴിയാത്ത ഒരു കാര്യമാണെങ്കിൽ ഒരിക്കലും നമ്മൾ യെസ് എന്ന് പറയരുത്. അതിൻ്റെ പ്രശ്നം എന്താണ്? നമുക്കിത് ചെയ്യാൻ പറ്റില്ല എന്ന കാര്യം നമുക്ക് കൃത്യമായിട്ടറിയാം. അപ്പോൾ മറ്റുള്ളവർക്കൊരു പ്രതീക്ഷ നമ്മൾ നൽകാൻ പാടില്ല. അവരെന്തെങ്കിലും വിചാരിക്കുമെന്നോർത്ത് നമ്മൾ യെസ് മൂളാൻ പാടില്ല. പറ്റില്ലെങ്കിൽ പറ്റില്ല എന്ന് തന്നെ നമുക്ക് കൃത്യമായിട്ട് പറയണം. അതുപോലെ തന്നെ നമുക്ക് അധികാരമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞ് നമ്മൾ വാക്ക് കൊടുക്കുകയും അരുത്. ഒരുപക്ഷെ നമ്മളോട് ദേഷ്യം തോന്നിയേക്കാം, വെറുപ്പ് തോന്നിയേക്കാം. ഇവിടെ അതിനൊന്നും പക്ഷെ പ്രസക്തിയില്ല. നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം നമ്മൾ നോ പറയാൻ തന്നെ നമ്മൾ ശീലിക്കണം. ഇല്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? നമ്മളിത് ചെയ്യാതെ വരികയും പിന്നീട് ആ ബന്ധം വഷളാവുക മാത്രമല്ല, ഒരിക്കലും കൂട്ടിച്ചേർക്കാൻ പറ്റാത്ത വിധം ആ ബന്ധം അകന്നു പോവുകയും ചെയ്യും. അപ്പൊ ജീവിതത്തിൽ നമ്മൾ ചില കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ തന്നെ ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നോ പറയുക എന്ന് പറയുന്നത് ജീവിതത്തിന്റെ വലിയൊരു കാര്യമാണെന്ന് നമുക്ക് പല കാര്യങ്ങളെയും വെച്ച് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. നമ്മുടെ ഒരു മികച്ച വ്യക്തിത്വത്തിന്റെ അടയാളം കൂടിയാണ് ശരിക്കു പറഞ്ഞാൽ നോ പറയുക എന്ന് പറയുന്നത്. എന്നാൽ ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നോ പറയുക എന്ന് പറയുമ്പോൾ തന്നെ അതിന് മറ്റു ചില വേർഷൻ കൂടിയുണ്ട്, അല്ലേ? നമുക്ക് എത്ര തിരക്കുകളുണ്ടെങ്കിലും എത്ര പ്രശ്നങ്ങളുണ്ടെങ്കിലും ചില സമയങ്ങളിൽ നമ്മൾ ഒരിക്കലും നോ പറയാൻ പാടില്ലാത്ത സാഹചര്യങ്ങളും ജീവിതത്തിലുണ്ട്. അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് ഒരു ഹോസ്പിറ്റൽ കേസുമായി ബന്ധപ്പെട്ട് നമ്മളെ വിളിക്കുകയാണ്, നീ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് വരണമെന്ന്. അവിടെ നമ്മുടെ തിരക്കുകളൊക്കെ നമുക്ക് മാറ്റിവെക്കാൻ പറ്റണം, നമ്മുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ മാറ്റിവെക്കാൻ പറ്റണം. അതിനെ നമ്മൾ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ കണ്ടെത്തുക, മറ്റാരെങ്കിലും ഏൽപ്പിക്കുകയോ മറ്റോ എന്തെങ്കിലും ചെയ്ത് നമ്മൾ അവിടെ ആ സുഹൃത്തിൻ്റെ അടുത്ത് എത്തുക എന്ന് പറയുന്നത് ഒരു വലിയ ഉത്തരവാദിത്വമാണ്, നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്തമാണ്, നോ പറയാൻ പാടില്ലാത്ത ഉത്തരവാദിത്തമാണ്. ഇനി മറ്റൊരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഒരു മരണ വീട്, അവിടെ എത്രയും പെട്ടെന്ന് എത്താൻ നമ്മളോട് ഒരാൾ ആവശ്യപ്പെടുകയാണ്, നമ്മുടെ സുഹൃത്തോ നമ്മുടെ പ്രിയപ്പെട്ട ഒരാളോ. നമ്മുടെ തിരക്കുകളൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്? അവിടെ പോവേണ്ടതുണ്ട്. അവിടെ നമുക്ക് തിരക്കാണ്, കുറച്ച് സമയം കഴിഞ്ഞിട്ട് വരാമെന്ന് പറയുന്നതിൽ അവിടെയാണ് നമ്മുടെ വ്യക്തിത്വം മോശമാവുന്നത് അല്ലേ? നല്ല വ്യക്തിത്വമാണ് എന്ന് പറയാൻ സാധിക്കാത്തത്. അപ്പോൾ പറഞ്ഞുകൊണ്ട് വരുന്നത്, നോ പറയാൻ ശീലിക്കണം എന്ന് പറയുമ്പോൾ തന്നെ ചില സാഹചര്യങ്ങളിൽ നമ്മൾ ഒരിക്കലും എത്ര തിരക്കുണ്ടെങ്കിലും നോ പറയാൻ പാടില്ല എന്ന കാര്യവും നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കി വെച്ചിരിക്കണം എന്നുള്ളതാണ്. അത് മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ആവശ്യമുള്ള സമയത്ത് കൃത്യമായിട്ട് നോ പറയാം, നോ പറയണം എന്നുള്ളതാണ്. ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. നമ്മളൊരു നോ പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം കൂടി ചെയ്യേണ്ടതുണ്ട് അല്ലേ? എന്താണ്? കൃത്യമായിട്ട് ഒരു ക്ലാരിറ്റി വരുത്തിക്കൊണ്ട് നമുക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പറ്റണം. ഒരാള് ഒരാവശ്യം പറഞ്ഞ് നമ്മുടെ മുന്നിൽ വരുന്നു, നമ്മൾ പറ്റില്ല എന്ന് പറയുമ്പോൾ ആ പറയുന്ന രീതിക്ക് പ്രാധാന്യമുണ്ട്. അവരെ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിച്ചുകൊണ്ട് നമ്മൾ നോ പറയുക എന്നുള്ളതാണ് നമ്മൾ നമ്മളോടും അവരോടും ചെയ്യേണ്ടതായിട്ടുള്ള ഏറ്റവും വലിയ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിച്ചു കൊടുക്കുക. അങ്ങനെ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് കൃത്യമായി അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് നമുക്ക് നോ പറയാൻ സാധിച്ചാൽ അവിടെയാണ് ഒരുപക്ഷെ നമ്മൾ ഏറ്റവും മികച്ച ഒരു വ്യക്തിയായിട്ട് മാറുന്നത്. നമ്മുടെ വ്യക്തിത്വം കുറെ കൂടി തിളക്കമാർന്ന രീതിയിൽ രൂപപ്പെടുന്നത് അങ്ങനെയാണ്. അപ്പോൾ കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ജീവിതത്തിൽ നോ പറയേണ്ട സാഹചര്യങ്ങളിൽ നിങ്ങൾ കൃത്യമായിട്ട് തന്നെ നോ പറയുക. ആ പറയാനുള്ള തൻ്റെ ഇടം, ആർജവം ജീവിതത്തിൽ നിങ്ങൾ കാണിക്കുക. എന്നാൽ അപൂർവം ചില സാഹചര്യങ്ങളിൽ നമ്മൾ നോ പറയാൻ പാടില്ല. നമ്മുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ മാറ്റിവെച്ച് നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് ചെയ്യാനും കൂടി നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ് നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത്. എല്ലാവർക്കും മികച്ച ഒരു വ്യക്തിയായിട്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. ഉറച്ച തീരുമാനങ്ങളുള്ള, ഉറച്ച നിലപാടുകളുള്ള വ്യക്തികളായിട്ട് മാറാൻ സാധിക്കട്ടെ. അതാണ് ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തെ വിജയിപ്പിക്കുന്ന പ്രധാന ഘടകമായി മാറുക എന്നുള്ളത് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി നന്ദി.